ഹലോ, അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് വന്നേക്കണേന്നറിയോ? പട്ടിക്കാട് നഴ്സറിയിൽ വന്നേക്കണതാണ്. പിള്ളേരെ സ്കൂളിലെ ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നതെന്ന് വെച്ചാൽ ചേച്ചിക്ക് ഒരു റംബൂട്ടാൻ തൈ മേടിച്ച് കൊടുക്കാനാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ വീട്ടിലും ഇപ്പോൾ അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അവർക്കും ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്ഥിരം വാങ്ങുന്നിടത്ത് തന്നെ, അതായത് വീട്ടിലത്തെ ആയാലും ഇവിടുത്തെ ആയാലും ഒക്കെ ഞാൻ ഈ നഴ്സറിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചേക്കണത്. മൂന്നാം കൊല്ലം കറക്റ്റായിട്ട് ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ വാങ്ങണത്. അപ്പോൾ ഇവിടുന്ന് വാങ്ങുമ്പോൾ ആ ചേട്ടൻ നമുക്ക് നല്ലൊരു പൈസയൊക്കെ കുറച്ച് തരും. ഇപ്പോൾ റംബൂട്ടാനൊക്കെ നല്ല വില കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ദാ ഇതാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എന്നോട് യെല്ലോ വേണമെന്ന് ചോദിച്ചു. എപ്പോഴും റംബൂ ഈ റെഡാണല്ലോ റംബൂട്ടാൻ കൊണ്ടുപോണത്. അപ്പോൾ യെല്ലോയ്ക്ക് നല്ല മധുരമുണ്ട്, പക്ഷേ കായ്ഫലം കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് ഒഴിവാക്കി വേണ്ടാന്ന് വിചാരിച്ചു. റെഡ് തന്നെയാണ് വാങ്ങി. റെഡ് ഉണ്ടായി നിൽക്കണ കാണാനും ഭംഗിയാണല്ലോ. അപ്പോൾ ആ ചേട്ടൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ റംബൂട്ടാൻ, അപ്പോൾ അതിൻ്റെ കൊഴിഞ്ഞു പോക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടോ. ഇവിടെ വന്നപ്പോൾ റം നല്ല റോസാപ്പൂ കണ്ടു, റെഡ് റോസും പലതരം റോസുണ്ട്. അപ്പോൾ റെഡും വൈറ്റും ലൈറ്റ് റോസും ഒക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഈ റോസ് ഞങ്ങൾ മേടിച്ചു കേട്ടോ. റെഡ് വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഈ റോസും മേടിച്ചു. അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. ആ ലൈറ്റ് കളർ റോസിന് തന്നെ നൂറ് രൂപയാണ്. റെഡിൻ്റെ വില എഴുപത് രൂപയാണ്. ചേട്ടൻ പൈസ കുറച്ചിട്ട് ഒരു വൺ ഫിഫ്റ്റി അങ്ങനെ തന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റംബൂട്ടാനും. അപ്പോൾ ഇത് മൂന്നും മേടിച്ച് നമ്മൾ നേരെ പോണത് പിള്ളേരെ സ്കൂളിലൊക്കെയാണ് കേട്ടോ. ഇവിടെ ജനറൽ ബോഡി മീറ്റിംഗാണ്, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ ഇതാ വണ്ടി കയറ്റി പോയി. പോണ വഴിക്കാണ് നമ്മൾ ഞാവൽപ്പഴം കണ്ടത്. ഞാവൽപ്പഴം കണ്ടാൽ പിന്നെ വിടാൻ പറ്റുമോ? ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്രാവശ്യം മേടിച്ചതാണ് ഇതിറങ്ങിയ സമയത്ത്. പിന്നെ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് വാങ്ങാൻ തോന്നി. എപ്പോഴും വിലയ്ക്കൊരു മാറ്റമില്ല. ഇപ്പം മുന്നൂറ് രൂപയാണ് കിലോ. അര കിലോ മേടിച്ചു. അതാ അപ്പം നമ്മളിതാ മോളുടെ ക്ലാസ്സിലോട്ടാണ് കേട്ടോ പോണത്. മൂന്നാമത്തെ നിലയിലാണ്. എപ്പോഴും പറയാറുണ്ട്, അമ്മ ഒന്നെങ്കിൽ സ്കൂളിൽ ലിഫ്റ്റ് വെക്കാൻ പറയുക, അല്ലെങ്കിൽ അത് ചുമക്കാനായിട്ട് ഒരാൾ താഴെ വെക്കാനായിട്ട് കയറാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. മൂന്നാം നിലയിൽ എല്ലാ പുസ്തകങ്ങളും കൊണ്ടാണല്ലോ ഈ പോണത്. ഈ അഞ്ചാം ക്ലാസ്സായപ്പോൾ എല്ലാ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ കയറാൻ ഭയങ്കര പാടാണ് ഈ ഭാരം ചുമന്നിട്ടെന്നൊക്കെ എപ്പോഴും പരാതി പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്ലാസ്സിലോട്ട് കയറിയപ്പോൾ എനിക്കും തോന്നി അയ്യോ പറ്റണില്ലല്ലോ എന്ന്. പിന്നെ ഈ ബാഗും ചുമന്നിട്ട് പിള്ളേർ എത്തണ കാര്യം പിന്നെ ചിന്തിക്കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇവിടെ വന്നു, ടീച്ചറുടെ അടുത്ത് സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല, ആൾ മിടുക്കിയാന്ന് പറഞ്ഞു. അപ്പോൾ ദാ അച്ഛൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ കുറേ ക്ലാസ് എടുത്തു മൊബൈലിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുത്, ഇതിനെക്കുറിച്ചും അതുപോലെ അവർ കേൾക്കാൻ തയ്യാറാവണം, അവർക്ക് വേണ്ടി ഒരു മണിക്കൂർ അവർ വിശേഷങ്ങളൊക്കെ പറയണത് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ അവർ വേറെ ആളെ കണ്ടെത്തും, അവരോട് സംസാരിക്കും, അങ്ങനെ ഇങ്ങനെയെന്നുള്ള നല്ല കുറേ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. കൗൺസിലറും കൂടിയാണ് അച്ഛൻ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് മോൻ്റെ യു കെ ജി ക്ലാസ്സിലോട്ട് പോയിട്ടോ. യു കെ ജി ക്ലാസ്സിലോട്ട് പോയപ്പോൾ ആൾ അറിഞ്ഞിട്ടില്ല നമ്മൾ വരുന്ന കാര്യങ്ങളൊന്നും, മോളും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ടീച്ചർ വന്നു. അപ്പോൾ ടീച്ചർ കൊണ്ടുപോകണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ സാധാരണ സ്കൂൾ ബസ്സിലാണ് വരാറ്. അപ്പോൾ നമ്മളവിടെ പോയ കാരണം ഒരുമിച്ച് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് കണ്ടപ്പോൾ ഹാപ്പി ആയിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവനെയും കൊണ്ട് തിരിച്ചു പോന്നു. പോണ വഴിക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് കയറി റംബുട്ടാൻ തൈ കൊടുക്കാം, അത് കഴിഞ്ഞാൽ നേരെ പോവാം, അതാണ് ഉദ്ദേശം. അപ്പോൾ അങ്ങനെ വന്നു. പുള്ളിക്കാരൻ സ്റ്റാറൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു അവനെന്നും സ്റ്റാർ കിട്ടുന്നുണ്ട്, കുട്ടി കഷ്ടപ്പെട്ട് പഠിച്ചിട്ടില്ലേ, പപ്പയുടെ അടുത്ത് മമ്മിയുടെ അടുത്ത് എന്തെങ്കിലും ഇന്ന് മേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് പോയാൽ മതിയിട്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ടൊരു കളിപ്പാട്ടമൊക്കെ മേടിപ്പിച്ചു. മറ്റേ ലാൻഡ് ഫോൺ പോലത്തെ കളിപ്പാട്ടമുണ്ടല്ലോ പണ്ടത്തെ, അത് അത് മേടിച്ചു. അപ്പോൾ അത് മേടിച്ച സന്തോഷത്തിലാണ് ആൾ കേട്ടോ. അപ്പോൾ അതും കൊണ്ടാണ് ആളുടെയൊക്കെ നടപ്പ്. ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ പോയി റംബുട്ടാനെ കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവരിത് എന്ന് നടുമെന്നുള്ളത് ദൈവത്തിനറിയാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.